ഇനി ഇവരുടെ കൂടെ രണ്ടുപേരും കൂടി ഉണ്ട് അല്ലേ?
അതെ.
അവരെവിടെ എന്നൊരു പിടുത്തമില്ല.
ഏകദേശം കർണാടക ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ നമ്മൾക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഭ്രാന്താണോ?
നടന്ന് നടന്ന് എങ്ങോട്ടാ?
കാശ്മീർ.
ഫൈനലി ഞാൻ ഇവിടെ എത്തിപ്പെട്ടു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാരിഗോൾഡാണ് കേട്ടോ. പത്താൻകോട്ടിലെ വെതറാണ് ഇപ്പോൾ. Good morning. പത്താൻകോട്ടിലെ വെതറാണ് 21 ഉള്ളു ഇപ്പോൾ. ഇന്നലെ 21 ആണ് ഇപ്പോൾ കാണിക്കണത്. രാത്രിയൊക്കെ ഏകദേശം 14 ഡിഗ്രി വരെയും കാണിച്ചിരുന്നു. അപ്പോൾ ഞാൻ 10 മണിയാകുമ്പോൾ വെയിറ്റ് ചെയ്തിട്ട് നല്ല നല്ല വെയിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് നമുക്ക് സൈക്കിൾ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജേർണി സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടുന്ന് സ്ട്രേറ്റ് ശ്രീനഗറിലേക്കാണ് ഇട്ടേക്കണത്. ജമ്മു ഞാൻ കയറാണ്ട് ശ്രീനഗറിലോട്ട് എൻട്രി അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എവിടത്തോളം എങ്ങനെയെന്ന് നമുക്കിനി ബാക്കി കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് പോകേണ്ടതെന്ന്. മിലിറ്ററിയുടെ കുറേ അധികം ഷോപ്പുകളുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിവിടുന്ന് സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം മിലിറ്ററിക്കാർക്ക് വേണ്ടിയിട്ടുള്ള സംഭവമാണ്. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ബൂട്ടും സ്ലീപ്പിംഗ് ബാഗെല്ലാം കിട്ടും. मैं जैसे वीडियो ले सकता हूँ क्या
ले लो।
सर? ये मिलिट्री लोगों को देते हैं या सबको मिलता है ये सब?
ये आप ही ले सकते हो, जूता, स्लीपिंग बैग, जो वर्दी होती है वो नहीं दे सकते हम।
हाँ,
वो नहीं दे सकते हम।
उन लोगों को नहीं दे सकते?
हाँ, वर्दी नहीं दे सकते पूरी।
हाँ, वर्दी नहीं दे सकते, बाकी सब दे सकते।
हाँ हाँ, जूता, Sleeping bag.
तो ये यूज्ड है क्या?
हाँ है, नहीं वो बाहर लगाए हैं, पुराने हो चुके हैं।
कितने ठंडी में डाल सकते हैं हम लोग?
ये चलेगा श्रीनगर तक।
हाँ,
श्रीनगर।
इसका कितना है?
ये 100 रुपीज़।
ये माइनस में हो जाता है? हाँ,
हाँ, गर्म होता है ना, चलेगा उधर भी।
ओ ये देवा, बहुत।
ये फिनिशिंग वाला नहीं रहता क्या? ऐसे ही रहता है? हाँ नहीं, छोटा वाले से भी इसका हाफ आता है ना। इसका कितना प्राइस है?
ये पड़ेगा 89 रुपी पर।
8। इसका कितना है?
ये 1500।
ये वो मिलिट्री वाला इसमें
वो 800।
आ जाता हूँ। आपका नाम?
पंकज। तो साइकिल इधर से लिया, उधर से लेकर आए?
ये उधर से।
इधर से ही।
ठीक है सर. മിലിറ്ററിയുടെ വണ്ടികളാണ് കാണാൻ പറ്റുള്ളൂ. മൊത്തം മിലിറ്ററിക്കാരാണ് കാണാൻ പറ്റുള്ളൂ. ഇത് ഒരു മിലിറ്ററിക്കാരൻ സൈക്കിളിൽ പോകുന്നു. ഇത് മൊത്തം മിലിറ്ററിയുടെ ഏരിയയാണ്. വെച്ചിട്ടുണ്ട്. Thank visit again Pathankot municipality. പത്താൻകോട്ടിലാണ്. റൂമിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഫ്രണ്ടിൽ വന്നു. എൻ്റെ ബാക്ക് സൈഡിൽ ചെറിയൊരു ലേക്ക് കാണാം. ഓപ്പോസിറ്റ് സൈഡിൽ മിലിറ്ററി ക്യാമ്പാണ്. മൊത്തം മിലിറ്ററി ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. മൊത്തം മിലിറ്ററി വണ്ടികളും ചെക്ക് പോസ്റ്റുകളും ഒക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഭീകര അന്തരീക്ഷമാണ് നമുക്ക് ഫീലാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ അതേപോലത്തെ ഒരു ഫീലാണ് ഇവിടെ നമ്മൾ സൈക്കിൾ ഓടി പോകുമ്പോൾ. അതേപോലെ കുറേ ജവാന്മാരെ കാണാം, കുറേ മിലിറ്ററി വണ്ടികൾ കാണാം. ഇനി പത്താൻകോട്ടിൽ നിന്ന് വെറും 14 കിലോമീറ്ററും കൂടിയുള്ളൂ നമുക്ക് ജമ്മു ആൻഡ് കാശ്മീർ ബോർഡറിലോട്ട് കടക്കാനായിട്ട്. ഏകദേശം ഒരു 86 ദിവസമായി ഇന്നത്തേക്ക് ഞാൻ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇനി വെറും 14 കിലോമീറ്ററും കൂടിയുള്ളൂ ജമ്മു ആൻഡ് കാശ്മീർ ബോർഡറിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. വെയിറ്റിംഗ്. ഭയങ്കര പ്രൗഡ് ഫീലാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ് ജമ്മു കടക്കാനായിട്ട്. അതുമാത്രമല്ല ഇനി വരുന്ന കയറ്റങ്ങളൊക്കെ ഒന്നൊന്നര കയറ്റങ്ങളായിരിക്കും. പിന്നെ travel എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ചെറിയൊരു ചുമയും കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് വലിയ കുഴപ്പത്തിന്റെ അടിയിൽ കൂടി പണ്ട് ഏതോ നദി ഒഴുകിക്കൊണ്ടിരുന്ന ചേട്ടാ, ഇപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല ഈ പാലത്തിന്റെ അടിയിൽ. ഇതേപോലെ കുറേ അധികം പാലം ഞാൻ കയറിയിട്ടുണ്ട്. ഒരു 4-5 പാലം ഞാൻ ഓൾറെഡി ഇന്ന് ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാലത്തിന്റെ അടിയിൽ നമുക്ക് ഇതേപോലെ വെള്ളമൊന്നും കാണാനില്ല. പിന്നെ ഒന്നൊന്നര കയറ്റങ്ങളാണ് വരുന്നത്, ഒന്നും പറയാനില്ല. ഇനി ഇതൊരു ചെറിയൊരു പ്രാക്ടീസ് കൂടിയാണ് സംഭവം. അത്യാവശ്യം നല്ല കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ജമ്മു വരെ ഒരു അത്യാവശ്യം റേഞ്ചിലുള്ള കയറ്റം ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടുന്ന് പിന്നെ ശ്രീനഗറും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവുന്നൊരു പിടുത്തമില്ല.
മുമ്പിൽ വലിയൊരു കയറ്റം വരാനുണ്ട്. അപ്പോൾ അത് കയറിയതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ.
बस मेरा नाम ऋतिक है।
Nice to meet you. आपका नाम बताओ?
मेरे हाँ सनोत्रा जोन है मेरे चैनल का नाम, सनोत्रा जोन।
प्रणव ऋतिक। हाँ, सोत्रा।
हाँ जी, SANHOTRA Sanotra ZONE zone.
Okay nice, मैं सर्च करूँगा, मैंने रिकॉर्डिंग है।
हाँ कोई बात नहीं।
ठीक है, nice to meet you, happy journey. ഓ, ഇതേപോലെ ഇറക്കമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. കയറാമോ വരാൻ പോകുന്ന കയറ്റം ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആൾക്കാർ പറയണത് അധികം കയറ്റമൊന്നുമില്ലെന്നാണ്. പക്ഷേ അവർ പറയണത് നോർമൽ റോഡെന്നാണ് പറയണത്. പക്ഷേ കയറ്റം ഇറക്കമൊക്കെ വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോണത്, നമുക്ക് നോക്കാം. അധികം ഹെവി കയറ്റം കിട്ടാതിരുന്നാൽ മതിയായിരുന്നു.
एक सेल्फी तो बनती है बॉस।
ഓ ഷുവർ.
आ जाओ आ जाओ, हम दिल्ली से हैं।
हाँ मैंने देखे DL। नमस्ते, हेलो।
लो, एक मैं लूंगा।
उस तरफ से लेना भाई, मैंने लाइट ऑपोजिट है।
Thank you.
Thank you sir. आपका नाम?
मेरा मुकेश।
Anush. Nice to meet you.
अब कहाँ तक?
अभी श्रीनगर। मैंने मुझे कम से कम 5-6 दिन लगेगा। ठीक है सर, नाइस। ठीक है सर, thank you.
हाँ आपके पास हो गया उनका।
हाँ हो गया सर, मैं केरला से आ रहा हूँ। ഇവിടെ വാക്സിനേഷൻ്റെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ മിലിറ്ററി ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാക്സിനേഷൻ കഴിയാണ്ട് ഇങ്ങോട്ടേക്ക് കയറ്റി വിടില്ല ആരെയും. അപ്പോൾ നമ്മളടുത്ത് ഓൾറെഡി ഉണ്ട് രണ്ടും. ഭഗവാൻ, ഈ 3 കിലോമീറ്ററും കൂടെ കഴിഞ്ഞ് ഇപ്പോൾ പഞ്ചാബിൻ്റെ ബോർഡറാണിത്. നല്ല കട്ടറാണ്, കൊടുക്കുന്ന കട്ടർ. കട്ടർ ഇങ്ങനെ വരാതിരിക്കും. ഇഷ്ടം മാതിരി വണ്ടികളല്ലേ പോയിക്കൊണ്ടിരിക്കണത്. ഭഗവാനെ, ഞാനിപ്പോൾ ഒരു ബോർഡിൻ്റെ ഫ്രണ്ടിലേക്കണത് welcome to JK, welcome to J&K, Jammu and കാശ്മീരിലേക്ക് സ്വാഗതം എന്നൊരു ബോർഡിൻ്റെ ഫ്രണ്ടിലെത്തിയത്. ഫൈനലി ഞാൻ ഇവിടെ എത്തിപ്പെട്ടു. J&K. ജമ്മുവിൽ ഇവിടുന്ന് ഏകദേശം 90 കിലോമീറ്റർ ഉണ്ട്. ഇന്നെന്തായാലും ജമ്മുവിലെത്തൂല. നോക്കാം എവിടെ സ്റ്റേ ചെയ്യാം. സാമ്പ സമ്പ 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 എന്ന സ്ഥലം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. നോക്കണം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടരാം. 380 കിലോമീറ്റർ ജമ്മു, 90 കിലോമീറ്റർ ഉദ്യംപൂർ, 145 കിലോമീറ്റർ കത്ര 138. നമ്മൾ സാമ്പയാണോ സമ്പയാണെന്നറിയില്ല. 50 കിലോമീറ്റർ ഉണ്ട്. ഇന്നത്തെ റൈഡ് ഒരു 50 കിലോമീറ്റർ റൈഡ് ചെയ്യണം. എന്നാലും ഒരു 6 മണിക്കുള്ളിൽ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിച്ചേരണം. കാരണം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 5 മണിക്ക് മുമ്പ് നമ്മൾ ഇന്നത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരണം. നടന്ന് നടന്ന് എങ്ങോട്ടാ?
കാശ്മീരിലോട്ടാ.
നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് സിമ്മില്ല കയ്യിൽ. ഇവിടുന്ന് സിമ്മ് മേടിക്കണം. ഇപ്പോൾ രണ്ട് ചെക്കന്മാർ, പറയാലോ ചെക്കന്മാരെന്ന്, പയ്യന്മാർ അതിനകത്ത് ഇരിക്കണായിരുന്നു. അപ്പോൾ ഇവരെ പരിചയപ്പെട്ടു. ഞാൻ ആദ്യം ക്രോസ് ചെയ്ത് പോയി. ഇവിടെ ഒരു സ്കൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ലോക്കൽസ് ആൾക്കാർക്കാന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് ഇവർ. അപ്പോൾ ലോക്കൽസാന്ന് വിചാരിച്ചു. പക്ഷെ പുള്ളി എന്നെ കൂയി വിളിച്ചു. അപ്പോൾ ഞാൻ അവിടെ സ്റ്റേ ചെയ്തു. പിന്നെ എനിക്ക് മനസ്സിലായി ട്രാവലേഴ്സാന്ന് മനസ്സിലായി. ഞാൻ ഇവിടുത്തെ ലോക്കൽസ് എന്നാണ് വിചാരിച്ചത് ആദ്യം.
ആ
അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നാണ്. പേര് പറയൂ നിങ്ങൾ.
മുനിവീർ.
മുനിവീറും അൽത്താഫും.
അൽത്താഫ്.
എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്,
ആ തണുപ്പ്.
തണുപ്പ് കയറിയതാണ്. അപ്പോൾ ഇവർ നടന്നാണ് വന്നത് കാലിക്കറ്റ് ടു ശ്രീനഗർ അല്ലേ? ഇനി ഇവരുടെ കൂടെ രണ്ടുപേരും കൂടി ഉണ്ട് അല്ലേ?
അതെ.
അവരെവിടെ എന്നൊരു പിടുത്തമില്ല. കാരണം നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ ഞാൻ ഇനി മുന്നോട്ട് പോവാണ്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടോ.
എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
എനിക്കും വളരെ സന്തോഷം. നടന്നു തന്നെ ലിഫ്റ്റ് അടിക്കുന്നുണ്ടാ?
ലിഫ്റ്റ് അടിച്ച് നടന്നു ചീക്കി. ആ ശരി.
ലിഫ്റ്റ് അടിക്കണമല്ലോ. ഞാനും അടിച്ചിട്ടുണ്ടായിരുന്നു 2-3 പ്രാവശ്യം.
ഏ പിന്നെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് പൊളിയല്ലേ? നിങ്ങൾ എങ്ങനെ കയറിയത്? എങ്ങനെ കയറിയത് നിങ്ങൾ?
എങ്ങനെയാ റൂട്ടോ?
ആ
കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, പിന്നെ ഇപ്പം കാശ്മീർ.
രാജസ്ഥാൻ, ആ ഹരിയാന, പഞ്ചാബ് അല്ലേ?
അല്ല, ഹരിയാന വഴി.
ആ
പക്ഷെ ഹരിയാന എവിടെയും നിന്നില്ല, സ്റ്റേ ചെയ്തില്ല.
ആ സ്റ്റേ ചെയ്തില്ല. ഇത് കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കണേന്നാ?
നമ്മള്
റൂമൊന്നും എടുത്തില്ല ഇവിടെ?
ഇല്ല ഇല്ല, നമ്മൾ ഫുൾ ടെൻറ്റിലാ.
ആ ടെൻ്റ് ഉണ്ട്.
ആ
ഞാൻ ടെൻ്റൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, ഒറ്റക്കായതുകൊണ്ടേ.
ആ
പാർട്ട്ണറൊക്കെ ഉണ്ടായിരുന്നു, പൊളിയായിരുന്നു സംഭവം, അടിപൊളിയായിരുന്നു. ലോക്കൽ ആൾക്കാരുടെ ഉള്ളിലൊക്കെ പരിചയപ്പെടാൻ പറ്റി, അങ്ങനെയൊക്കെ നല്ല ഇതായിരുന്നു.
ആ
അപ്പോൾ ഇനി എത്ര ദിവസം കൊണ്ട് എത്തും നിങ്ങൾ?
ഞങ്ങള് എന്തായാലും 20 ദിവസം കൊണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യും.
ആ
കാരണം കാശ്മീർ കഴിഞ്ഞ് പിന്നെ ഹിമാചൽ പോയി, ഉത്തരാഖണ്ഡ് വഴി ഡൽഹി.
അപ്പോൾ കാണാം. All the best. അവിടെ എവിടെയെങ്കിലും വെച്ച് കാണാം.
ഓ, എവിടെയെങ്കിലും വെച്ച് കാണാം.
എവിടെ വെച്ച് കാണാം. എന്തായാലും ഞാൻ സൈക്കിളിലല്ലേ, അധികം ഫാസ്റ്റായിട്ട് പോകില്ല. അവരിവിടെ ഇരിക്കണായിരുന്നു കേട്ടാ. നിങ്ങൾക്ക് ചായ കുടിച്ചാലാ? അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവുന്ന തോന്നണ്ടാ, ഞാൻ വിളിക്കാം.
ਤੈਨੂੰ ਕਿਸੇ
ഫൈനലി എനിക്ക് ആധാർ കാർഡ് കിട്ടി കേട്ടാ. मैं बोल रहा था कि आधार कार्ड मुझे मिला, चल जाएगा नहीं
चलेगा भैया, चलेगा।
तो मेरा वो ड्राइविंग लाइसेंस भी एक कर देना,
ड्राइविंग लाइसेंस का क्या करना था?
वो कॉपी
उस वो नेट से नहीं निकलता, वो नहीं निकलता,
नहीं मिलनी था तो मेरे पास कॉपी है तो मैं आप स्कैन ऐसे करके देंगे क्या?
वो आपका चलेगा नहीं।
ओरिजिनल ही चाहिए ना।
हाँ, सिम के लिए ओरिजिनल ही चाहिए
अभी ये हम लोग उधर रूम लिया तो ये नहीं चलेगा।
ना चलेगा, आधार चलेगा। ऐसे दिखाने के लिए सिम नहीं मिलता, बाकी सब जगह चलेगा आपका।
अच्छा, ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഡലോത്തി എന്ന സ്ഥലത്താണ്ടാ. ഇന്നലെ പത്താൻകോട്ടിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഞാൻ റൈഡ് ചെയ്തുള്ളൂ. അതിനുശേഷം ഇവരെ പരിചയപ്പെട്ടു. അപ്പം തന്നെ സമയം ഏകദേശം 5 മണിയായി. ഞാൻ ഇന്നലെ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഏകദേശം 11 മണിയായി. പിന്നെ എനിക്കറിയായിരുന്നു ഇവർ 5 മണി വരെ ഉണ്ടാവുള്ളൂ റൈഡിങ്. പിന്നെ ഇവരെ പരിചയപ്പെട്ടു. ഇവരുടെ കൂടെയായിരുന്നു ഇന്നലെ രാത്രി. ഇവിടെ ചെറിയൊരു ഗുരുദ്വാര ഉണ്ടായിരുന്നു. ഗുരുദ്വാരയിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവരും നടന്നു വന്നതിൻ്റെ എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തു. അപ്പോൾ എനിക്കും ഒരു മനസ്സിൽ ഹിച്ച് ഹൈക്കിങ് ആൻഡ് walking ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത് ഇവർ ചെയ്യാൻ പോണത് സൈക്ലിംഗ് അല്ലേ? നോർത്ത് ഈസ്റ്റിലോട്ട് സൈക്ലിംഗ് ചെയ്യാൻ പോണ ഈ രണ്ടുപേരും, രണ്ടുപേരും അല്ല നാലുപേര് അല്ലേ? നാലുപേര്. അപ്പോൾ ഓൾ the best. അപ്പോൾ ഇവർ ഇനി മുന്നോട്ട് പോകും, ഇല്ലെങ്കിൽ ഇവരെ യാത്രക്ക് തടസ്സമാകും. ഇവർ ഹിച്ച് ഹൈക്കിങ്ങും ഇവരെ വാക്കിങ്ങും ഇവരെ നടന്നുകൊണ്ടിരിക്കും. ഞാൻ അതേപോലെ പതുക്കെ സൈക്കിളിൽ ജമ്മുവിലെത്തും. അപ്പോൾ നിങ്ങൾ നേരത്തെ എത്തട്ടെ ജമ്മുവിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിനെ കണ്ടുവിട്ടെ. ഇവരുടെ രണ്ടുപേരുടെ ഇവരുടെ ഫ്രണ്ട്സുകൾ രണ്ടുപേര് ജമ്മുവിൽ ഓൾറെഡി ഇന്നലെ തന്നെ എത്തി. ഇവർക്ക് ലിഫ്റ്റ് കിട്ടാൻ ചെറിയ ബുദ്ധിമുട്ടായി.
നിങ്ങൾ അവിടെ ചെന്ന് കാണാം.
ഏകദേശം കർണാടക ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ നമ്മൾക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ എന്താ ഭ്രാന്താണോ? അവർക്ക് യാത്രനെ കുറിച്ച് വലിയൊരു ധാരണ ഇല്ലാത്ത ആളുകളാണ് പൊതുവെ. പിന്നെ പഞ്ചാബിൽ നിന്നും ആരും ചോദിച്ചില്ല, പക്ഷേ ബാക്കിയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചേക്ക് എന്താ ഭ്രാന്താണോ?
ആ
ഒരാൾ അജ്മീർ നിർത്തിങ്ങാന് ഞങ്ങൾ ഒഴിഞ്ഞ് മാറിയിട്ടും ഞങ്ങൾ വിളിച്ച് നിർത്തി, നിങ്ങൾ എന്താ ഭ്രാന്താണോ, നിങ്ങൾ എന്തിനാ അങ്ങനെ ഇറങ്ങിയത്, നിങ്ങൾ പുരയിലേക്ക് വിളിച്ച് പറഞ്ഞ് പൈസ വാങ്ങിയിട്ട് തിരിച്ച് ട്രെയിനിൽ പോയിക്കോ, അങ്ങനെയൊക്കെ പറയുന്നത്.
ആ
കാരണം പക്ഷേ കേരളത്തിൽ നിന്നൊന്നും ആ ഒരു സംഭവം കൂടുതലായി കേട്ടില്ല.
നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടുണ്ട്, എല്ലാവർക്കും യാത്രനെ കുറിച്ച് അറിയാം.
എൻ്റെ അടുത്ത് അതേപോലെ ചോദിച്ചു, ഞാൻ സൈക്കിളിൽ ഓൾ ഇന്ത്യ റൈഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ ചോദിക്കണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചു തന്നെ ചോദ്യം തന്നെ, നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്, നിങ്ങൾക്ക് ബസ്സിലോ കാറിലോ ഒക്കെ പോകാൻ പാടില്ല എന്നാണ് ചോദിക്കണത്. പക്ഷേ ഇതിൻ്റെ ഒരു ഫീല്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, അതായത് സൈക്കിളിലോ നമ്മൾ walking ചെയ്ത് പോകുമ്പോൾ ഫീല് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോക്കലായിട്ടുള്ള ആളുകളുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും, അവരുമായിട്ട് അല്ലേ, അവരുടെ ഒരു ഫീലിങ്സ് മനസ്സിലാവും.
ഉം. ആ
നമ്മൾ കേരളത്തിലിരുന്ന് നമ്മുടെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ അല്ലേ.
ആ അതെ.
പക്ഷെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ലോക്കൽ ആൾക്കാരായിട്ട്, ലോക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോൾ ചായക്കടയിൽ നമ്മൾ ചായ കുടിക്കുന്നു, ഇവരായിട്ട് പരിചയപ്പെടുന്നു അല്ലേ.
ഉം.
ശരിക്കും ലൈഫ് എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാണ്ട് travel എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഫ്ലൈറ്റിൽ നേരെ ജമ്മു കാശ്മീരിലോട്ട് പോവാം.
ആ
അത് ഒരു നിമിഷം കൊണ്ട് നമ്മൾ മറന്നു പോകും നമ്മുടെ സ്വപ്നം, നമ്മൾ യാത്ര മറന്നു പോകും.
അതന്നെ യാത്രന്ന്.
നമ്മൾ ഒരു ഇത്രയും സമയം കൊണ്ട് നമ്മൾ മറന്നു പോകും സത്യം പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ഇത്രയും travel ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇത് വീട്ടിൽ പോയിട്ട് നമ്മൾ ഓരോ ഫോട്ടോ കാണുമ്പോൾ നമ്മൾ ഓരോരുത്തരെയും ഓർമ്മ വരും ഇല്ലേ.
ആ അതെ.
അതാണ് ശരിക്കും യാത്ര എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഇപ്പോൾ എത്രയോ പേര് യാത്ര ചെയ്യുന്നുണ്ടല്ലേ. പണ്ട് കാലത്ത് ഞാൻ ലേറ്റസ്റ്റ് ഒരു ഫോട്ടോ കണ്ടിരുന്നേ, 850 രൂപ കേരള ടു കാശ്മീർ യാത്ര.
ആ
അതിനകത്ത് 850 രൂപ ബസ് ടിക്കറ്റാണ്.
ആ
എൻ്റെ അടുത്ത് ഉണ്ടാ ടിക്കറ്റ്, ഞാൻ കാണിച്ചു തരാം. 850 രൂപ ഇത്രയും സ്റ്റേറ്റുകൾ കവർന്നു പോകാനായിട്ട്. ഇപ്പോഴല്ല കേട്ടാ, 50-ഓ 60-ഓ വർഷം മുമ്പുള്ള ഒരു ടിക്കറ്റ് യാത്രാ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ്. ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് യാത്ര ചെയ്യുമ്പോൾ കുറേയധികം എന്താ പറയുക,
അനുഭവങ്ങൾ അനുഭവങ്ങൾ.
അനുഭവങ്ങൾ ഭയങ്കരമാണ്. യാത്ര ചെയ്താലേ അത് നമുക്ക്
യാത്ര എന്ന് പറയുന്നത് തന്നെ അനുഭവങ്ങളുടെ പറുദീസ. പക്ഷേ ഈ ടേക്കിങ്ങും സൈക്ലിങ്ങും നടത്തൊക്കെ ആകുമ്പോൾ അതിന്റെ ഇരട്ടിയായിരിക്കും നമ്മൾ കിട്ടുക.
അതെ അതെ, ഇരട്ടിയായിരിക്കുള്ളൂ, ഭയങ്കര അനുഭവമായിരിക്കുള്ളൂ. ആൾക്കാരുമായിട്ട് അവരുടെ കുറേ സങ്കടങ്ങളും കാര്യങ്ങളും കുറേ അല്ലേ, നമുക്ക് ഫീലിങ്സ് മനസ്സിലാവും.
ഉം.
യാത്ര ചെയ്യണം. അപ്പോൾ നിങ്ങളും യാത്ര ചെയ്യുക. എൻ്റെ പ്രേക്ഷകർ ഇത് കാണുന്ന ആരെങ്കിലും ആണെങ്കിലും അല്ലേ, യാത്ര ചെയ്യുക.
ആ
യാത്ര ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ജീവിച്ചു പോയി, ജീവിച്ചു മരിച്ചു, അത്രേ ഉള്ളൂ.
അല്ലേ വെറുതെ. ആ ആ
അപ്പോൾ നിങ്ങളെ യാത്ര ശുഭകരമാകട്ടെ. All the best. Okay, കാണാം ഇൻഷാല്ലാ. ബൈ കേട്ടാ, നമുക്ക് കാണാം.
ഓ
ഒന്നിലും ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടാ. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടാ.
ആ ആ ഓ.
ബൈ.
പയ്യന്മാർക്ക് ലിഫ്റ്റ് കിട്ടി കേട്ടോ. 10 മിനിറ്റായി നമ്മൾ ട്രാവലിംഗ് തുടങ്ങിയിട്ട്. ഇന്ന് രാവിലെ റൈഡ് തുടങ്ങിയിട്ട് 10 മിനിറ്റ് ആയപ്പോൾ തന്നെ അവർക്കൊരു കാറ് കിട്ടി. ഒരു ഷിഫ്റ്റ് ഡിസയറിൽ പുള്ളിക്കാർക്ക് ലിഫ്റ്റ് കിട്ടി. ഏകദേശം ഒരു 2 മണിക്കൂറിനുള്ള അവർ ജമ്മുവിലെത്തുന്നതാണ്. അത്ര അടിപൊളി റോഡാണ്. ഞാനിപ്പോൾ ഒരു 15 കിലോമീറ്റർ റൈഡ് ചെയ്തുകൊണ്ട് പോന്നു. ചായക്കട ഒരു ആൽമരത്തിൻ്റെ താഴെ ആണ് ഇരിക്കുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാരിഗോൾഡാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ മെയിൻ സിറ്റി ആകാണ്ട് നമുക്ക് ഫുഡൊന്നും കിട്ടൂല. അപ്പോൾ ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. ട്രക്ക് പോയതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. വണ്ടി ഭയങ്കര സ്മൂത്തായിട്ട് പോകും. ആൾക്കാർ വിചാരിക്കും വണ്ടിക്ക് ബാറ്ററി ഒക്കെ ഉണ്ടെന്ന്. ഭയ്യ കഹാ സേ ആത്തെ?
केरला के
കേരള സേ. मैं केरला से इधर आ गया കേരള വാല നാരിയൽ പാനി പീനെ के लिए. നമ്മളെ കേരളത്തിൽ നിന്ന് വന്ന നാരിയലാണ് കേട്ടോ. കരിക്ക് ഒരു പ്രശ്നമില്ല, ഇപ്പോഴും നല്ല കൂളാണ് സംഭവം. ऐसा कुछ नहीं हुआ, ठीक ठाक है अभी भी।
केरल से आए हैं?
हाँ,
किस पर्पज के लिए निकले हैं चक्कर लगाने के?
लाइफ में एक बार इंडिया घूमना है, ऑल ओवर इंडिया दिखना है एक बार।
आइडेंटिटी कार्ड वगैरह कोई है केरल का?
हाँ
आपके पास कुछ है केरल का?
हाँ, आइडिया कार्ड सर।
केरल
ആ പുള്ളി എൻ്റെ ഇൻ്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് ജമ്മു ടൈംസ് എന്ന് പറഞ്ഞിട്ട് എന്തോ പുള്ളിയുടെ ചാനല് എൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ട് പോണേണ്ട. പുള്ളി ബൈക്കും കൊണ്ട് അങ്ങോട്ട് പോയി.
से साइकिल पे ही आए हुए हैं आप?
हाँ, दो बंदे अभी चल के गए ऑलरेडी। वो लोग कल मिले थे, वो लोग अभी जम्मू में पहुंच गए शायद। ऑल नाइट भी साइकिलिंग करते हैं। ठीक है,
मैं ये हूँ, मेरा नाम ये है और मैं यहाँ से आया हूँ, ठीक है।
ठीक है। मेरा नाम अनुष भट्ट है, मैं केरला से हूँ, केरला के कोचिन से हूँ मैं।
जी जी।
ശ്രീനഗർ വെറും 272 കിലോമീറ്ററും കൂടിയുള്ളൂ ഇവിടുന്ന്. ഇനി ജമ്മുവിലേക്ക് വെറും 11 കിലോമീറ്ററും കൂടിയുള്ളൂ. ഇപ്പം സമയം 3:30 ആയിട്ടുണ്ട്. രാവിലെ ഞങ്ങളൊരു 8:30 ഇപ്പോൾ തുടങ്ങിയതാണ്. ജമ്മു പത്താൻകോട്ട് ജമ്മു നല്ല കിടിലൻ റോഡാണ്, ഒരു പ്രശ്നമൊന്നുമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല.
അത് കഴിഞ്ഞ് നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ walking ചെയ്ത് വന്ന 4 ധീര യുവാക്കൾ ഉണ്ട്. അവരെ പോയി മീറ്റ് ചെയ്യണം. അവരേതോ ദർഗയിലാണ് സ്റ്റേ അടിച്ചേക്കണത്. അവിടെ പോയി അവരെ മീറ്റ് ചെയ്യണം. നോക്കാം. ഈ ഗുരുദ്വാരയാണെന്ന് തോന്നണ്. അവിടെ ലൊക്കേഷൻ നോക്കാം. ആ എത്തിയടാ, ഉള്ളിലുണ്ട്.
कमरा लेना है, कमरा लेना है,
ഏ ശരി ശരി. ക്യാ ഭയ്യ?
कमरा लेना है इधर।
हाँ
अभी इन लड़के को बुलाता हूँ इधर।
मेरे दोस्त लोग भी है, वो लोग भी इधर ही रूम पे है। हाँ उधर है वो लोग, शायद इधर ही दूसरे लोग भी है। आप लोग इधर है? इधर ही है।
हम उधर ही रहते हैं।
अच्छा, हॉस्टल है? हॉस्टल
खाने वाला
नहीं नहीं, आप लोग हॉस्टल में रहते हो इधर?
नहीं।
इधर पढ़ाई करते हो?
हाँ जी, इधर खाना ही मिलता है रात को 8 बजे।
अच्छा।
और उधर लंगर हॉल में चाय भी 4 बजे। ये कैमरा
ഞങ്ങൾ വന്ന് നിങ്ങൾ ഫുഡ് കഴിക്കണോ?
ഏ ഞാൻ ഫുഡ് കഴിച്ചാണേ.
ഫുഡ് കഴിക്കണോ? കഴിച്ചാണ്.
ആ
പിന്നെ ഞങ്ങൾ വന്ന് ഇവിടെ ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പിന്നെ ഓല ഇന്നലെ കയറ്റിയ ഒരാളുണ്ടായിരുന്നു, ഒരു ചെക്കന്.
ആ ആ ആ
അപ്പോൾ അവൻ പറഞ്ഞ് ID കാർഡൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു.
ആ
ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നാൽ റൂമിൽ പോയിക്കോളി, ഞങ്ങളിത് വരാമെന്നാണ് പറഞ്ഞ്.
ആ ഓക്കെ.
ഞങ്ങളങ്ങനെ റൂമിൽ കയറിയതാണ്.
അവൾ വന്നിട്ടില്ലല്ലേ?
ഇല്ല, അവരിതുവരെ വന്നില്ല. എന്താ ചെയ്യുന്നത്, ഇവിടെ ഒരാളുണ്ട്.
സംസാരിച്ച് നോക്കാം. വലിയ റൂമാണോ ചെറിയ റൂമാണോ?
ഒരു ഹാളാണ്, കുറേ ആൾക്ക് കിടക്കാൻ പറ്റിയ.
ആണോ ആണോ? ആ നിങ്ങൾ എത്ര മണിക്ക് എത്തി ഇവിടെ?
ഞങ്ങളിവിടെ
ഞാനുള്ള വണ്ടിയുടെ ബാക്കിലേക്കൊക്കെ നോക്കി നിങ്ങളതിനകത്തുണ്ട്.
ഞങ്ങൾക്കൊരു കാറായും കിട്ടി.
ആണാ?
ആ, ഒരു ആൾട്ടോ, ഒരു പോലീസുകാരൻ്റെ.
അതാണ് കാണാത്തത്. ആണാ? ആ ഓ ശരി.
वो बड़ा है। ओ शुक्र।
ഒന്ന് പുറത്ത് പാടൂ.
നിങ്ങളെ കേരളത്തിൽ നിന്ന് ഒരാളെ കാണാൻ വേണ്ടി വന്നേക്കണ്
അപ്പം പൊന്തിക്ക് നിങ്ങൾ പറയുന്നത് കേട്ടപ്പോ ഇതാണ്
ഈ റൂമിലാ. എന്തേ എവിടെ ബാക്കി എവിടെ? വാ പെട്ടെന്ന് വാ, ഒരു വീഡിയോ എടുക്കട്ടെ.
പെട്ടെന്ന് വാ.
ഷർട്ടൊന്നും ഇടണ്ട. ഞാൻ വിചാരിച്ചു ഞാൻ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്നാണ് വിചാരിച്ചത്. ആ മിലിറ്ററിക്കാരെ കണ്ടപ്പോൾ ഒന്നും കൂടി പവർ കയറി വെച്ച് പിടിച്ച്. എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ എത്തിയാന്ന് തന്നെ ഒരു ഡൗട്ടുണ്ട്.
ഇതൊക്കെ തോന്നലാണോ?
ആ ഇനിയും ഉണ്ടോ എന്നൊരു ഡൗട്ട്. എന്തായാലും ജമ്മുവിന് മെയിൻ സിറ്റി എന്ന് പറഞ്ഞാൽ 5 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന്.
5 കിലോമീറ്റർ ഉള്ളു.
5-7 ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്നൊരു ഹായ് പറ ആദ്യം, പിന്നെ ഞാൻ അങ്ങോട്ട് വരാം. അവിടെ നിന്നൊരു ഹായ് പറ. എവിടെ വാളെവിടാ നിന്റെ ഒരു ഹായ്? മറ്റേവനെവിടെ? ആ എന്നാ കിടന്നോ. ദേ ബാക്കിയുള്ള രണ്ടെണ്ണം ഇതാണ് കേട്ടോ. രണ്ടുപേര് ഹിച്ച് ഹൈക്കിങ് ആൻഡ് സൈക്ലിംഗ് ചെയ്ത് വന്ന. നിങ്ങൾ ഇന്നലെ തന്നെ എത്തിയല്ലേ? ഇന്നലെ എത്തിയല്ലേ? ഓക്കെ. തണുപ്പുണ്ടായിരുന്നു ഇന്നലെ? ഞാൻ അങ്ങോട്ട് വരാടാ, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
എടാ അങ്ങോട്ട് വരാം.
ഞാനാ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കണേണ് ജമ്മുന്ന് നേരെ ശ്രീനഗർ വഴി ലഡാക്ക് കിടക്കാൻ ആണോ? Yes bro, tell me your name.
Farshad. Farshad.
ക്യാമറയിലോക്കി പറ.
Farshad. Althaf Munaveer UG, Kozhikode Thamarassery.
Hadil MP, Calicut, Thamarassery.
ആ Calicut.